അപ്പം ഇന്ന് നമ്മുടെ പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണ് പോകുന്നത്? ആ സ്ഥലത്തിന് പേര് അമ്പലവയൽ. അമ്പലവയൽ പോയിട്ട് ഫ്ലവർ ഷോ കാണാൻ പോകട്ടോ. നമ്മൾ ഇപ്പോൾ സമയത്രേ നാല് നാൽപ്പത്തിനാല്. ഇവിടുന്ന് അത്യാവശ്യം ലോങ് ആട്ടോ. എനിക്ക് തോന്നുന്നു രണ്ട് മണിക്കൂറിന് മുകളിൽ ഓടാനുണ്ട്. എന്തായാലും ഞാനുണ്ട്, പപ്പയുണ്ട്. ഈ ഈ പ്രാവശ്യത്തെ ട്രിപ്പിൻ്റെ ഫുള്ള് ഫണ്ട് പപ്പേൻ്റെ കയ്യിൽ കേട്ടോ. അപ്പം എല്ലാത്തിനും പൈസ മുടക്കിക്കോണം. ആ ആ പൈസ എണ്ണ അടിക്കാനുള്ള പൈസ തന്നിട്ടുണ്ട്. ഇനി നമ്മളവിടെ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പയും കൊണ്ടൊക്കെ പോകുന്നത്. കപ്പയുണ്ട്, ഓമനേച്ചി വേറെ ഉള്ള സാധനം.
എന്നെ കാണിക്കട്ടെടാ നീ.
ഏ ആ ഓമനേച്ചി കടയിലെ ബാക്കി സാധനങ്ങൾ വീട്ടിൽ കൊണ്ടുപോകും കേട്ടോ.
കപ്പ ചോറ് മത്തി.
കപ്പയുണ്ട്. ഇതില്ല ചോറോ ചോറ് മീൻ വറുത്തൊക്കെ കേട്ടോ.
അത് ആ ഏ ഫോണെടുത്തു.
നമ്മൾ പോകുന്ന വഴിക്ക് ഇതൊക്കെ കൊണ്ടാ പോകുന്നത്. ഡിക്കി പിടിക്ക്. വെള്ളം എടുത്തിട്ട് എന്തിയേ?
ഒരു കുപ്പി ഇവിടെ ഉണ്ട്, ഒരു കുപ്പി ഇവിടെ
വേണ്ട വേണ്ട, കപ്പയും കൊണ്ടോ പോകുന്നു. കപ്പ വെള്ളം എന്തി? വെള്ളം വെച്ചത് എന്തിയേ?
ഒരു കുപ്പി അവിടെ ഇല്ലേ?
ആ ഒരു ഇപ്പോൾ അവിടെ ഉണ്ട്. അവിടെ ഉണ്ടോ? അന്ന് ബാഗോട് വെച്ചോ, സ്ഥലം ഉണ്ടല്ലോ ബൈക്കിൽ.
വേണ കുടിക്കാൻ.
ആ ഓക്കെ ഓക്കെ. ആ കേട്ടെ. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വണ്ടി എടുത്തിട്ടോ. ഇവിടുന്ന് രണ്ട് മണിക്കൂർ എഴുപത്തഞ്ച് കിലോമീറ്ററാണ് എൻ്റെ വീട്ടിൻ്റെ അവിടുന്ന് ഈ അമ്പലവയൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂർ ഓട്ടോ ഉണ്ട്. പിന്നെ ഓട്ടോ എഴുപത്തഞ്ച് കിലോമീറ്റർ ആണ്, ചുരം ഉണ്ട് അതിനകത്ത്. അത് ഇച്ചിരി ടാസ്ക്കാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ എണ്ണ അടിച്ചിട്ട് പോയേക്കാം. എന്താ വെച്ചേ? അത് ആയിരത്തി അഞ്ഞൂറ്. അവൾക്ക് പതിനഞ്ച് ദിവസം ഓൺലൈൻ ക്ലാസ്സാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അന്ന് നല്ല സർക്കിട്ടാ. പപ്പേൻ്റെ ക്യാഷ് കേട്ടോ. ഈ ക്യാഷ് പപ്പ പപ്പേൻ്റെ സ്പോൺസർഷിപ്പിലുള്ള പൈസയാണ്. അപ്പം ഇത് ഇരുന്നൂറാണ്. അപ്പം ഞാൻ ചോദിച്ചില്ലായിരുന്നു? അപ്പേ ഇതാ ഇരുന്നൂറ്.
ആ
ഇതാ
അല്ലാണ്ട് ഒരു ഒറ്റ ഇരുന്നൂറോട് ഇരിപ്പുണ്ടായിരുന്നല്ലോ.
അതെന്തിയാ ഒറ്റ ഇരുന്നൂറ് എന്തിയേ എടുത്തോ?
അതെടുത്തു. ഉം.
കുന്നിന്റെ മണ്ടേ പണിയും ടൗണിൽ പോയി ഒപ്പിടലും.
ആ ഓരോ I D കയറാനുള്ള പൈസ മമ്മി തരണ്ടായിരിക്കുമേ. ഓരോ I D കയറാനുള്ള പൈസ മമ്മി തരണ്ടായിരിക്കും.
ഗൂഗിൾ പേ ആണോ?
അല്ലല്ല ക്യാഷാ. പിന്നെ പോട്ട് പോട്ട് വരാം.
ഓരോ ഓരോ
ഓരോ I D കയറാനുള്ള പൈസ മമ്മി സ്പോൺസർ ചെയ്യണേ.
അല്ല അല്ല, എല്ലാവരും രണ്ട് അഞ്ഞൂറില്ല, എൻ്റെ ഒരു അഞ്ഞൂറുണ്ട്.
നിനക്ക് അഞ്ഞൂറുണ്ടോ? ആ എൻ്റെ ഇല്ല കേട്ടോ. എൻ്റെ ഫേസ് എൻ്റെ ഫേസ്ബുക്കിൻ്റെ
നിന്റെ എന്തിയാ?
എന്റെ ഈ കയ്യിലിരിക്കുന്നത് അഞ്ഞൂറ്.
എല്ലാ കയ്യിലും പൈസ ഉണ്ട്, എല്ലാത്തിനും കയ്യിലല്ലേ. ഞാൻ എൻ്റെ ഫേസ്ബുക്കിൻ്റെ പൈസ കിട്ടാത്തവിടെ നമ്മുടെ പെട്ട്.
ഫേസ്ബുക്കിലെ പൈസ കിട്ടുമ്പോ വേറെ എവിടെ
ആ ഫേസ്ബുക്കിൻ്റെ പൈസ കിട്ടുമ്പോൾ നമ്മൾ വേറെ എവിടെയെങ്കിലും തണ്ടാൻ പോകും.
അടുത്തോ
വേളാങ്കണ്ണി.
വേളാങ്കണ്ണിയിലോ?
ആ അടുത്ത വെള്ളം കണ്ടില്ല പോന്നേ.
അത്രയല്ലോ.
വയനാട്ടിലൊക്കെയുള്ള യാത്രയിൽ ഇവിടെ പരുമലത്തിരുമേനി അടുത്ത് ഇവിടെ നിർത്താണ്ട് പോകാറില്ല. അതുപോലെ തന്നെ തലശ്ശേരി കണ്ണൂർ വഴിക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ കുളക്കാട് കോളയാട് ശരി കോളയാട് അൽഫോൺസാമ്മയുടെ അടുത്തും കയറാൻ നമ്മൾ പോകാറില്ല കേട്ടോ. ഇവിടെ നേർച്ചയിട്ട് കഴിഞ്ഞാൽ പിന്നെ പോയി വരുന്നോടം വരെ ഒരു കുഴപ്പമുണ്ടാവില്ല എന്നാണ് നമ്മുടെയൊക്കെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മൾ ചുരം കയറി തുടങ്ങി കേട്ടോ. ഇതിപ്പം വലിയ വിഷയമുള്ള സ്ഥലങ്ങളൊന്നുമല്ല, ചുരം എത്തിയിട്ടില്ല, എന്നാലും സൈഡിൽ നിന്ന് കയറി തുടങ്ങി കേട്ടോ. അവിടെ താമരശ്ശേരി ചുരത്തെക്കാട്ടിലും ടാസ്ക് പിടിച്ച ചുരങ്ങളാണ്. അതായത് അതിന് ഇച്ചിരി അത്യാവശ്യം വീതിയുണ്ട് താമരശ്ശേരി ചുരത്തിന്. ഇത് കുത്തനുള്ള കയറ്റം കേട്ടോ. ഇവിടുന്ന് ഒരുപാട് വണ്ടി കല്ലുമണ്ടിയൊക്കെയാണ് കൂടുതലും പോകുന്നത് വയനാട്ടിലേക്ക്. അപ്പുറ വഴിയും പോകട്ടോ, പേര് വഴിയും പോകും. അത് കുറച്ചുകൂടി ചുറ്റാണ്, ഇത് അത്ര ചുറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് വരാനും ഇതാണ് കേട്ടോ എളുപ്പം കേട്ടോ. നമുക്ക് വയനാട്ടിലേക്ക് കയറാനും ഇതാണ് എളുപ്പം, ഈ ചുരമാണ് എളുപ്പം. ഈ ടൈപ്പ് വണ്ടികൾ ഇഷ്ടം പോലെ ഇങ്ങനെ വരും കേട്ടോ. ഇതിലെ കുറച്ചുകൂടെ വന്നു കഴിഞ്ഞാലാണ്, കുറച്ചുകൂടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ടാസ്ക് റോഡുകളാണ്. താഴേക്ക് അഗാധമായ കൊക്കയാണ്. കഴിഞ്ഞ വട്ടത്തെ മഴക്കാലത്ത് ഓ കഴിഞ്ഞ വട്ടം മഴക്കാലത്ത് വീണ സാധനങ്ങളാട്ടോ ഈ കാണുന്നത് കേട്ടോ. ഈ കല്ലും കൂട്ടെല്ലാം കഴിഞ്ഞ വട്ടത്തെ മഴക്കാലത്ത് മേളിൽ നിന്ന് ഇടിച്ച് വീണതാണ്. അപ്പം അന്നൊക്കെ ഈ റോഡ് ഒരുപാട് നാൾ അടച്ചിട്ടുണ്ടായിരുന്നു, ഇത് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓട്ടോയൊക്കെ വലിഞ്ഞാണ് കയറുന്നത്. ഞാൻ സെക്കൻഡിലാണ് കേട്ടോ, നമ്മുടെ വണ്ടി സെക്കൻഡിലാണ് കയറുന്നത്. ഫസ്റ്റിൻ്റെ ഒരു സാഹചര്യം ഫുൾ ലോഡായതുകൊണ്ട് ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ നമ്മുടെ എക്സൽ സിക്സ് ഇത് ഫുള്ള് ഫസ്റ്റിലാണ് കയറുള്ളൂ കേട്ടോ. ഫുൾ ലോഡാണ്, ഇതെല്ലാം ഫസ്റ്റിൽ കയറുള്ളൂ. നമ്മുടെ വണ്ടി ഇതെല്ലാം കയറുക സെക്കൻഡിലാണ്. ആകെ അഞ്ച് ഹെയർ പിൻ വളവാണ്, ആദ്യത്തെ ഹെയർ പിന്നാണ് കയറാൻ പോകുന്നത് കേട്ടോ. വണ്ടിക്ക് അലോയിൻ്റെ വീലിൻ്റെ വെച്ച ക്യാപ്പിന് ചെറിയ ലൂസുണ്ട്, അതിങ്ങനെ പീക്കി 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 സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇതുണ്ട് ഇതുപോലെ ഒരുപാട് കല്ല്, നമ്മുടെ കണ്ണൂരിലെ കല്ല് വയനാട്ടിലേക്ക് ഒരുപാട് കയറി പോകാറുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിലെ ഒരുപാട് പേരുടെ ജീവനമാർഗ്ഗം കേട്ടോ ഈ പരിപാടി. അത് കുഴപ്പമില്ല. മഴക്കാലത്തിൽ വരെ ഭയങ്കര ടാസ്ക്കാണ്. മഞ്ഞുള്ള സമയത്തൊന്നും റോഡ് പോലും കാണാറുണ്ട്, ഭയങ്കര മഞ്ഞായിരിക്കും. കല്ലുവണ്ടി പോകുന്നുണ്ട്. ഇനി അതിൻ്റെ ബാക്കിൽ കിടന്ന് നമ്മളിങ്ങനെ സർക്കസ് കളിക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസം നമ്മൾ പോയ പാലുകാച്ചി മലയൊക്കെ കേട്ടോ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ വലിയില്ല. ഇങ്ങനെ നിർത്തിയെടുക്കുന്ന സമയത്തൊക്കെ ആ വണ്ടിക്ക് ഒന്നാതെ വലിഞ്ഞ് വലിഞ്ഞ് കയറും. അതിൻ്റെ ബൈക്കിൽ കിടന്ന് കണ കണ കണാന്ന് ഹോൺ അടിച്ചിട്ട് എന്നാ കാണിക്കാനും മാർക്ക്. ഒരു പത്ത് മിനിറ്റ് ലേറ്റ് ആയാലും ചെറിയ ഗ്യാപ്പ് ഇട്ട് കയറി ചെന്ന് കയറി കൊടുക്കാം അങ്ങോട്ട്.
ചുരത്തിൽ ഇമ്മാതിരി ഡ്രൈവിങ്, ഒരു വൃത്തിയുടെ ഡ്രൈവിങ്. ഈ ചുരത്തിൽ നിന്നാണ് ഏതോ മന്ത്രീൻ്റെ, മന്ത്രിയുടെ പേര് ഓർമ്മയില്ല, ഏതോ മന്ത്രിക്ക് സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വണ്ടി ഓടിച്ചവർക്കൊക്കെ ഫൈൻ കിട്ടിയായിരുന്നു ഈ അടുത്ത്. ഇതിനുള്ള സൈഡ് കൊടുക്കാനുള്ള സ്ഥലം വേണ്ടേ? ഈ ലോഡ് വണ്ടി കൊണ്ട് എങ്ങനെ സൈഡ് കൊടുക്കാൻ ഇവർ? അവർക്ക് ആ എഡ്ജ് ഇറക്കാൻ പറ്റത്തില്ല, അത്ര ലോഡുള്ള വണ്ടിയാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആ ലോഡ് വണ്ടി വന്ന് നിൽപ്പുണ്ട്. നമുക്ക് അതിന് മുന്നേ അങ്ങോട്ടേക്ക് പോവാം. ഇവിടെ ഇവിടെ ഒതുക്കി കൊടുക്കാം. അവരങ്ങ് പോയി കഴിഞ്ഞാലേ അവർക്ക് ഓക്കെ ആയിരിക്കും, നമുക്ക് ഓക്കെ ആയിരിക്കും. അത് ചെല്ലാൻ പറഞ്ഞോ കയറി നോക്കാം. എല്ലാം ഇങ്ങനെ ഓരോ മഴക്കാലത്ത് ഉരുണ്ട് വീഴുന്ന കല്ലുകളാട്ടോ. മുകളിലേക്കൊക്കെ ഒരുപാട് കുത്തനെ കയറ്റമാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഉരുണ്ട് വീഴുന്ന കല്ലുകളൊക്കെയാണ്. മഴക്കാലത്തൊക്കെ ഇതിലെ വണ്ടിയൊക്കെ വളരെ കുറവാണ്. എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ കേസുകെട്ടൊക്കെ ആയിട്ട് ഈ റോഡിൽ എന്തെങ്കിലുമൊക്കെ വിഷയമുണ്ടോ, മണ്ണിടിച്ചിൽ അത് ഇതൊക്കെ ആയിട്ട്, അല്ല ഉരുൾ പൊട്ടിയിട്ടുള്ള വെള്ളം, അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് വിഷയങ്ങളുണ്ടാവാറുണ്ട്. നമ്മളിത് ഏകദേശം കഴിഞ്ഞ് ചുരം കയറായിട്ടോ. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇതിൻ്റെ അപ്പുറത്തേക്ക് വലിയ ഇവിടുന്ന് പണ്ടൊരു വണ്ടി താഴേക്ക് പോയല്ലോ അല്ലേ?
ആ അവിടെ.
ഇവിടുന്ന് പണ്ടൊരു വണ്ടി പണ്ട് താഴേക്ക് പോയായിരുന്നു. നല്ല സൂക്കട് കഴിഞ്ഞു. ഇത്ര നേരം ഫോണടിച്ച് ഫോണടിച്ച്. അപ്പോൾ ഈ കാണുന്ന കേട്ടോ നമ്മുടെ ബോയ്സ് ടൗൺ കേട്ടോ. അപ്പോൾ ഇതിൽ നേരെ താഴേക്ക് പോയാൽ കൊട്ടിയൂരാണ്, ഇതിൽ നേരെ താഴേക്ക് പോയി കഴിഞ്ഞാൽ നെടുമ്പോയാണ്. അപ്പം എന്താ പറയുക, നമുക്കിതിൽ പോകാനാണ് എളുപ്പം. വണ്ടി ഒന്ന് ചെറുതായിട്ട് ഇവിടെ നിർത്തി കേട്ടോ. വണ്ടിക്ക് ചെറിയൊരു കിരികിരികിരി സൗണ്ട് എന്താ നോക്കുമ്പോൾ നിർത്തി കേട്ടോ. ഞാൻ ഈ സമയമില്ല വെച്ച് ചാമ്പി ഇട്ടേക്കുവാണ്, അല്ല അവിടെ എത്തുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും. അപ്പോൾ നമ്മളിത് എത്താൻ പോവാ കേട്ടോ. ഇനി രണ്ട് കിലോമീറ്ററും കൂടി അടുത്തേ ഉള്ളൂ. അപ്പം നമ്മളവിടുന്ന് നാലേ മുക്കാൽ അഞ്ച് മണിയാകുമ്പോൾ പോകുന്ന കേട്ടോ. അപ്പം ഈ സമയം ഏഴ് മണിയാകാൻ പോവാണ്. രണ്ട് മണിക്കൂറിൻ്റെ ഓട്ടം, രണ്ടിന് മുകളിലുണ്ട് കേട്ടോ. രണ്ട് രണ്ടേ കാല് മണിക്കൂറൊക്കെ. ബ്ലോക്കൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും. നമ്മളെപ്പോഴും സുൽത്താൻ ബത്തേരിക്ക് മിക്ക ദിവസവും നമ്മുടെ അമ്മൂനെ കൂട്ടാനും കൊണ്ടാക്കാനും പോകുന്നതാണ്. ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ മാക്സിമം എടുക്കാറുള്ളൂ. അന്നേരം രാവിലെ പോകുന്നത് കൊണ്ട് തന്നെ അത്ര ടൈറ്റ് ഇല്ല. അതിപ്പോൾ ഇപ്പോൾ റോഡ് നല്ല ടൈറ്റാട്ടോ. ഈ പ്രോഗ്രാം നടക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ടൈറ്റ് കൊണ്ട് അല്ലാത്ത ടൗണിലെ വേറെ തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ജാഥയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടേകാൽ മണിക്കൂറോളായിട്ടുണ്ട്. അപ്പം ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഈ ടിക്കറ്റ് ചാർജ് വന്നിട്ടുണ്ട് വലിയവർക്ക് അറുപത് രൂപയാണ്, പിള്ളേർക്ക് വന്നിട്ട് മുപ്പത് രൂപ കേട്ടോ. അപ്പം വരുന്നവർ അത് ശ്രദ്ധിക്കുക, അറുപത് രൂപ ടിക്കറ്റ് ചാർജ്. അറുപത് രൂപ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇരിട്ടിയിലൊക്കെ ഫ്ലവർ ഷോ വെച്ചപ്പോൾ നൂറ് രൂപ, അത് പിന്നെ എൺപതായി, പിന്നെ അറുപതായി. അതൊക്കെ വെച്ച് നോക്കുമ്പം ഇത് നോർമൽ ഇത്രയും വലിയ സെറ്റപ്പിന് അറുപത് രൂപ വലിയ പൈസയൊന്നുമില്ല കേട്ടോ. നമുക്കിനി കയറാൻ നോക്കാം കേട്ടോ. അഞ്ച് പേര്. ഓക്കെ ബാ. ആ കൊള്ളാം അല്ലേ, ഒരുപാട് ഏരിയയിൽ പൂവുണ്ട് കേട്ടോ. ആരും പറിക്കാണ്ടിരിക്കാൻ വേണ്ട, സെക്യൂരിറ്റി ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കപ്പ എന്തിയാമേ?
ഇത് സൂര്യാന്തിയാ. എന്റെ മമ്മി അങ്ങ് സമ്മതിക്കില്ല, അബദ്ധം പറ്റിയ സമ്മതിക്കില്ല. പിന്നെ സൂര്യാന്തിന് വേറെ കളറാന്ന്. ഓ അങ്ങ് സമ്മതിക്കില്ല, അങ്ങ് വിട്ടു തരത്തില്ല അങ്ങോട്ടേക്ക്. ചുമ്മാ അടിച്ചോളാം അവിടെ ഇരുന്നിട്ട്. ഈ കാണുന്ന പൂ സൂര്യാന്തി പൂവാ പോലും. എങ്ങനെയുണ്ട്? നിങ്ങളോട്ട് ഞാൻ ഞാൻ വന്നേക്കാം. അമ്പോ രക്ഷയില്ലാത്ത ഫ്ലവേഴ്സ്.
കവിളിണകൾ ചോന്നു തുടിക്കണ പതിവാണല്ലോ.
ഇനി ട്യൂണ് വെക്കുന്നില്ല, ഫുള്ള് ഓൺ വോയിസ് വെക്കും കേട്ടോ. കാരണം വെച്ചാൽ ഈ പാട്ടുകൾ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. അപ്പം ഇതൊരു വലിയൊരു വാവ് എന്നുള്ള സെറ്റപ്പിലുള്ള ഒരു വീഡിയോ അല്ല കേട്ടോ. അതിന് കാരണമുണ്ട്. നിറച്ചും ആൾക്കാർ, കാല് കുത്താൻ സ്ഥലമില്ലാത്ത പോലെ ആൾക്കാരാണ്. എല്ലാവരും ഫാമിലി, ഫ്രണ്ട്സ്, പെൺപിള്ളേരൊക്കെ ഉള്ളതാണ്. ഇതിനിടയൊക്കെ നമ്മൾ ഈ വീഡിയോ പിടിച്ചോണ്ട് ചെല്ലുന്നത് എനിക്ക് പണ്ടേ മുതൽ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമെങ്കിലും എനിക്കിങ്ങനെ ആൾക്കാരുടെ ഉള്ളിലേക്ക് ഇടിച്ച് കയറി ചെന്ന് വീഡിയോ എടുക്കുന്നത് തീരെ താല്പര്യമില്ല. ഓരോരുത്തർക്കും ഓരോരോ പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് ചെയ്യുന്ന വളരെ മോശം എന്നുള്ള ഒരു സെറ്റപ്പ് കാണുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഇതൊക്കെയാണ് അവിടുത്തെ ഒരു വ്യൂ എന്നൊക്കെ പറയാം. എവിടെ നോക്കിയാലും ഫ്ലവറുള്ളൂ. നിങ്ങൾ പോയി കാണാൻ പറ്റിയില്ലെങ്കിൽ ഭയങ്കര ഒരു നഷ്ടം തന്നെയായിരിക്കും. പിന്നെ രാത്രി പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മൾ വീഡിയോ ഒന്നും എടുക്കുന്നില്ലെങ്കിൽ രാത്രി ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം ഈ വീഡിയോ എടുക്കുമ്പോൾ ഈ ലൈറ്റ് നമ്മുടെ ക്യാമറയിലേക്ക് വന്ന് ഇതുപോലെ ഒരുപാട് ഷെയ്ഡ് വരും.
ആ മയിലിന്റെ പീലിയാട്ടോ ഈ പൂക്കൾ വെച്ചുണ്ടാക്കിയിരിക്കുന്നത്.
പകൽ പോയി കഴിഞ്ഞാൽ വീഡിയോ എടുക്കുന്നവർക്കൊക്കെ നല്ല അടിപൊളിയായിരിക്കും.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഭയങ്കര ലൈറ്റ് അടിക്കുന്നുണ്ട്, അതൊരു വൃത്തികേടാവുന്നുണ്ട് ലൈറ്റ് വരുമ്പോൾ.
ഒരു വലിയൊരു മയിലാണ്, ആ മയിലിൻ്റെ പീലിയാണ് ഈ ഫ്ലവർ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ അറിഞ്ഞിടത്തോളം ഈ സംഭവം ഇവിടെ നമ്മളൊരു ഫ്ലവർ ഷോയ്ക്ക് വേണ്ടി മാത്രം സെറ്റാക്കുന്നതല്ല, ഇതിവിടെ ഉള്ളതാണ്.
ഒരു രക്ഷയില്ലാണ്ട് ഒരുപാട് പൂക്കൾ കേട്ടോ. ആ വാടാമല്ലി നോക്കി നല്ല എന്നാ വലിപ്പം.
അതായത് എല്ലാ ഫ്ലവറും നമ്മുടെ മണ്ണിലാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു പരിപാടി കുറച്ചും കൂടെ കളറാവും കേട്ടോ. കാരണം വെച്ചാൽ ഒരു പെട്ടെന്ന് തട്ടിക്കൂട്ടി സെറ്റപ്പ് ആക്കുന്നതല്ലാണ്ട് ഭയങ്കര ഏരിയയിലാണ് ഈ സെറ്റപ്പ് ഉള്ളത് കേട്ടോ. ഒരുപാട് ഏരിയയിൽ അതുപോലെ ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ നമുക്ക് തന്നെ ആ പറിച്ചുകൊണ്ട് പോരാൻ തോന്നും, അത്ര ഭംഗിയായിട്ടാണ് എല്ലാ പരിപാടിയും നിൽക്കുന്നത്. പിന്നെ ഫോട്ടോ എടുക്കുന്നവർക്കൊക്കെ അതിനായ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്. ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാലും നല്ല അടിപൊളി ഫ്രെയിമൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഒരുപാട് ഏരിയ ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ സൗണ്ടിന് ചെറിയ വ്യത്യാസമുണ്ട്. നമ്മൾ പോയപ്പോൾ തന്നെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോകുന്നവരുണ്ടെങ്കിൽ ഒരു ജാക്കറ്റ് കരുതുന്നത് നല്ലതായിരിക്കും.
അവൻ അവന്റെ സൂം ചെയ്ത് നോക്കിയാ.
വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. അതുപോലെ ഗാനമേള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്നും ഓരോ പ്രോഗ്രാംസൊക്കെ അവിടെ ഉണ്ട്. പതിനഞ്ചാം തീയതി വരെയാണ് ഇതുള്ളത്. ഇതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഏതൊരാൾക്കും അതിനെ ഫോട്ടോ എടുക്കാൻ മുമ്പിലൊരു സ്പേസും കൊടുത്തിട്ടുണ്ട്. ഏതൊരാൾക്കും പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തോന്നുന്ന രീതിയിലാണ് അവിടുത്തെ എല്ലാവർക്കും.
അപ്പം അമ്പലവയല് പൂപ്പൊലിയിലുള്ള വന്നു കഴിഞ്ഞാൽ നഷ്ടാവൂല, അത് ഞാൻ ഗ്യാരണ്ടി കേട്ടോ.
ഒന്നും ഒന്നും പ്രത്യേകിച്ചൊന്നും പറ
അതുപോലെ ഫ്ലവേഴ്സിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ഫ്ലവേഴ്സ്, അതേപോലെ ലൈറ്റിങ്സിനൊക്കെ പരിപാടി. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയേ, ലൈറ്റിങ്സ് ഒക്കെ ഒരു രക്ഷയില്ലാത്ത ലൈറ്റിങ്സ്. ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കുന്നവർക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അതായത് നാല് മൂന്ന് അഞ്ച് ചെടി വെച്ചിട്ടുള്ള പരിപാടിയല്ല, അതുപോലെ പൈസ ഇറക്കിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അറുപത് രൂപയാണ് വലിയവർക്ക്, കുട്ടികൾക്ക് മുപ്പത് രൂപയാണ്. ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഒരുപാട് റോസൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കണ്ടോ. ഇഷ്ടം പോലെ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഐറ്റംസ്. ഒന്നും അങ്ങനെ എന്താ പറയുക ഏച്ച് കെട്ടി മുഴച്ചിരിക്കുന്ന പോലത്തെ ഒന്നുമില്ല, എല്ലാം നല്ല ഒന്നിനൊന്നിനും മെച്ചം കേട്ടോ. ഈ ലൈറ്റിങ്സ് ഒക്കെ കണ്ടോ, ഇതിവിടെ ഇങ്ങനെ ദാ ഈ സൈഡിലുണ്ട്. ഇവിടെ കൂടുതൽ വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ പാട്ട് വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കോപ്പിറൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് വിഷയമാവും. അതുകൊണ്ടാണ് ഞാൻ എല്ലാം ഒന്ന് ഷൂട്ട് ചെയ്യാത്തത്. ഇവിടെ പാട്ട് വെച്ചേക്കുവാണ്. ഇങ്ങനെ ഒരുപാട് ലൈറ്റിങ്സ്, അതേപോലെ ഇതെല്ലാം റോസ്, പലതരത്തിലുള്ള പല കളറിലുള്ള റോസുകളാണ്. ഗെയിമിങ്സും കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങോട്ട് ഒരുപാട് ഇതുണ്ട് കേട്ടോ. ഇതൊക്കെ ബന്ദിയാണ്, മഞ്ഞയും ഓറഞ്ചും എല്ലാം ഉണ്ട്. ഈ ലൈറ്റിങ്സ് ഒക്കെ ഒരു രക്ഷയില്ലാത്ത ലൈറ്റിങ്സ് ആണ് കേട്ടോ. വാ മുന്നോട്ട് കിടക്ക്. പപ്പയും മമ്മിയും കുഞ്ഞാവ നിൽക്കുന്നു.
തണുപ്പായതുകൊണ്ട് തന്നെ സൗണ്ടിന് ചെറിയൊരു വ്യത്യാസം വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈറ്റിംഗ് ഒക്കെ നമ്മളൊരു കല്യാണ മണ്ഡപത്തിലൊക്കെ ചെല്ലുമ്പം അവിടെ പുതിയ മോഡൽ ഒരുപാട് വർക്കുകൾ കാണാം അല്ലേ, അതുപോലത്തെ വർക്കുകളാണ്. നല്ല അടിപൊളി, ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ പരിപാടി. അതുപോലെ തന്നെ ഒരുപാട് വിൽപ്പനശാലകളുണ്ട്. അതായത് ചെടികൾ, അതുപോലെ കാർഷിക ഉപകരണങ്ങൾ, അങ്ങനെ ഇലക്ട്രോണിക്സ്, പിന്നെ പെൺപിള്ളേരുടെ സാധനങ്ങൾ, വള, മാല, കമ്മൽ, ഫോണിൻ്റെ പരിപാടി കാര്യങ്ങൾ, അങ്ങനെ എന്തൊക്കെ ഒരുപാട് വണ്ടികൾ, എൻടോർക്കുണ്ട്, കാറിൻ്റെ പരിപാടികളുണ്ടായിരുന്നു. അങ്ങനെ എന്തൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അത് മൊത്തം അവിടെ ഉണ്ട് അതിനുള്ളിൽ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിറച്ച് പെൺപിള്ളേർ അതിനുള്ളിലേക്കൊക്കെ പോയി ഇടിച്ച് കയറി വീഡിയോ എടുക്കുക, പിന്നെ അത് നല്ല തല്ല് നാട്ടിൽ കിട്ടി. പിന്നെ അവിടെ പോയി തല്ലുകൊള്ളാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തില്ല. പക്ഷേ നിങ്ങൾക്കിത് കാണുമ്പോൾ ഏകദേശം ഒരു ധാരണ കിട്ടൂല എന്തായിരിക്കും അവിടെ ഉണ്ടാവുക എന്നുള്ള കാര്യം. അറുപത് രൂപയ്ക്കൊക്കെ പോയി നോക്കാൻ പറ്റുമെങ്കിൽ നല്ല സെറ്റപ്പ് പരിപാടിയാണ്. അതുപോലെ തന്നെ ആകാശത്തൊട്ടിലുണ്ട്, അതുപോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന തോണിയുണ്ട്. അതൊക്കെ നല്ല എന്താ പറയുക, നല്ല കണ്ടു കഴിഞ്ഞാൽ സെറ്റ്, അതൊന്നും പറയില്ല നമ്മൾ, ഇനിയൊന്ന് നോക്കാം, ഇനി അപ്പുറം വേറെ ഇല്ലയെന്ന് പറയില്ല. ആ ഒരു ലെവലിലാണ് എല്ലാത്തിൻ്റെയും പരിപാടി കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതുപോലെ ഒരുപാട് സ്റ്റാളുകളുണ്ട് ഇവിടെ, ചെടീൻ്റെയും പിന്നെ മാല, വള, കമ്മൽ, ഒന്നെടുത്താൽ പത്തെണ്ണം കിട്ടും, ഒന്നെടുത്താൽ മൂന്നെണ്ണം കിട്ടും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ സ്റ്റാളുകളും അതിൻ്റെ കാര്യങ്ങളും ബ്രോഷറ്, മസാജിൻ്റെ സാധനങ്ങൾ, കുറേ മിഠായി, പഴയകാല മിഠായി, ഇതൊക്കെ നമ്മൾ കുറേ മേടിച്ചിട്ടോ, കടല, കത്തി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇതിനുള്ളിൽ. നടന്ന് കാണണം കേട്ടോ. അത്യാവശ്യം സമയമെടുത്ത് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പിന്നെ എല്ലാ സ്ഥലത്തും ഉള്ള പോലെ ഒരുപാട് ഗെയിംസ് ഉണ്ട്. ഇതുപോലത്തെ കുറേ ഗെയിംസ് ഉണ്ട്. പൈസ കൊടുത്ത് എന്താ പറയുക ഇതാക്കുന്ന ഒരുപാട് ഗെയിംസ് ഉണ്ട്. നമ്മളെവിടെ പോയാലും ഇതുപോലെ പരീക്ഷിക്കും, കയ്യിലുള്ള പൈസ കളയും. ആറെണ്ണം ഉണ്ടെങ്കിൽ മൂന്നെണ്ണം അവനോടും മൂന്നെണ്ണം ഞാനും. എന്തായാലും ആ ഒരു പൈസ ഗോപിയായി പോകട്ടോ. നമ്മൾ നിർത്തി. പിന്നെ അതിന് ശേഷം ഫുഡ് കഴിക്കാം. ഫുഡ് കൗണ്ടറിൽ പോയിട്ട് എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നിയേക്കുന്ന ആകെ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ പല സ്ഥലത്തും പോയിട്ട് ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്.
ഒരു നമ്മുടെ എന്താ പറയുക, ക്യാബേജിൻ്റെ മറ്റേ സാധനം ഉണ്ടല്ലോ, ആ കോളിഫ്ലവർ, സോറി കോളിഫ്ലവറിൻ്റെ ബജിക്കൊക്കെ എല്ലായിടത്തും മുപ്പത് രൂപയ്ക്ക് കഴിച്ചിട്ടുണ്ട്, നാൽപ്പത് രൂപയ്ക്ക് കഴിച്ചിട്ടുണ്ട്, അമ്പത് രൂപ കഴിച്ചിട്ടുണ്ട്. അവിടെ ഒരെണ്ണത്തിന് അമ്പത് എൺപത് രൂപ കേട്ടോ, എയ്റ്റ് സീറോ എൺപത് രൂപയാണ്. അതുപോലെ ഈ തിരക്ക് കണ്ടില്ലേ, ഭയങ്കര. അതായത് ഞായറാഴ്ച എന്നല്ല, നമ്മൾ പോയത് ഇന്നലെയാണ്. ഇന്നലെ ഇത്ര തിരക്കാണെങ്കിൽ ഒരു ഞായറാഴ്ച വീക്കെൻഡിലേക്ക് എന്നായിരിക്കും അവസ്ഥ, അതുപോലെ ആൾക്കാരാട്ടോ. പിന്നെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗാനമേള നടക്കുന്നുണ്ടായിരുന്നു. ഇതുപോലെ ഒരുപാട് ഫോട്ടോ എടുക്കാനുള്ള ഒരുപാട് ഫ്രെയിംസ് വെച്ചിട്ടുണ്ട്, ലൈറ്റിങ് അത് ഇതൊക്കെ ആയിട്ട് ഒരുപാടുണ്ട്. ഞാനിതിനകത്ത് ഓൺ വോയിസ് ചെയ്യാൻ എൻ്റെ വോയിസ് വലിയ സുഖമില്ല. കാരണം വെച്ചാൽ ഇന്നലെ നല്ല തണുപ്പായതുകൊണ്ട് തണുപ്പടിച്ചുകൊണ്ട് തന്നെ സൗണ്ടും പോയിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു പ്രോഗ്രാം പതിനഞ്ചാം തീയതി വരെയുള്ളൂ. അപ്പോൾ ഞാനിത് എഡിറ്റ് ചെയ്ത് എൻ്റെ സൗണ്ടൊക്കെ റെഡി ആവുന്നിടം വരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമായിരിക്കും.
രാത്രി വന്നു കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്, നല്ല അടിപൊളി ലൈറ്റിങ്ങിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇത് എത്ര ഒമ്പതാമത്തെ വർഷം എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു കേട്ടത്. അപ്പം മറ്റുള്ള ഒരു ഫ്ലവർ ഷോനെ വെച്ച് നോക്കുമ്പം എനിക്ക് തോന്നിയൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവം എല്ലാം നിലത്താണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അതിപ്പോൾ റോസ് ആയിക്കോട്ടെ, വാടാമല്ലി ആയിക്കോട്ടെ, ഇതാ ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂര്യാന്തപ്പൂണ്ട്. ഇതൊക്കെ ഒരു ഷോയ്ക്ക് വേണ്ടി ജസ്റ്റ് വെച്ച് പിടിപ്പിച്ചേക്കുന്നതല്ല, ഇതെല്ലാം നിലത്ത് തന്നെയാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇതിൻ്റെ ഒരു ഭംഗി കേട്ടോ. ഇങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട് ഫ്ലവർ, അവിടെയൊക്കെ ഫ്ലവറൊക്കെ ഒരുപാട് ഫ്ലവറുണ്ട്. അപ്പം എന്താ പറയുക, നിങ്ങൾക്ക് രാത്രി വരാൻ പറ്റുമെങ്കിൽ ഇതുപോലുള്ള അടിപൊളിയുള്ള വ്യൂ ഒരു വ്യൂ ഉണ്ടാവും. പക്ഷേ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഈ ലൈറ്റ് ഭയങ്കര ഒരു വിഷയമാണ് കേട്ടോ. അപ്പോൾ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാവരും തിരിച്ചു പോകുന്ന സമയം വന്നിട്ട് ഒമ്പതര മണി. നമ്മളിവിടെ ഏഴ് മണിക്ക് എത്തിയ രണ്ടര മണിക്കൂർ ഫുള്ള് കറങ്ങി നടന്നു. അവിടെ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മളെല്ലാം കഴിയാൻ നിൽക്കുന്നില്ല, നമുക്ക് ചുരം ഇറങ്ങാണ്ട് തന്നെ കൊണ്ട് തന്നെ പെട്ടെന്ന് പോകണം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടോ ഇതൊരു രണ്ട് അരയന്നങ്ങളൊക്കെയാ കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് ഒരുപാട് ഫ്ലവറൊക്കെ ഇങ്ങോട്ടുണ്ട്.
രാത്രി പതിനൊന്ന് മണി സമയമാണ് കേട്ടോ, തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പം വീട്ടിൽ നിന്ന് പോയപ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ പിന്നെ സൗദിയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുപോയ സെറ്റപ്പാണ്, ലൈറ്റിൻ്റെ പരിപാടി. അപ്പം കപ്പയുണ്ട്, കപ്പയുണ്ട്, മുളക് പൊട്ടിച്ചതുണ്ട്. ഇത് മത്തിയല്ലേ മീ? മത്തി മത്തി അയല തെരണ്ടിയുണ്ട് കേട്ടോ. അച്ച അച്ചാറുണ്ട്. അങ്ങനെ ഒരു അടിപൊളിയല്ലേ? അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുവാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ. എല്ലാവർക്കും കപ്പയും മുളകും കണ്ടോ കേട്ടോ.